പ്രമുഖ എഴുത്തുകാരനും പ്രഭാഷകനുമായ വാസു ചോറോട് മാസ്റ്റർ അന്തരിച്ചു. ഇന്നലെ അർദ്ധരാത്രിക്ക് ശേഷം പയ്യന്നൂരിലെ സഹകരണ ആശുപത്രിയിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. മൃതദേഹം ഇപ്പോൾ തൃക്കരിപ്പൂർ പോളിടെക്നിക്കിന് സമീപത്തുള്ള പോട്ടച്ചാൽ EMS വായനശാലയിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. സംസ്കാരം ഉച്ചയ്ക്ക് 1 മണിക്ക് ഉദിനൂർ വാതക ശ്മശാനത്തിൽ നടക്കും. എഴുത്തുകാരൻ, പ്രഭാഷകൻ, കാസർഗോഡ് ജില്ലാ ലൈബ്രറി കൗൺസിൽ വൈസ് പ്രസിഡന്റ്, ഹൊസ്ദുർഗ് താലൂക്ക് പ്രസിഡന്റ്, പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ സെക്രട്ടറി, സംസ്ഥാന കമ്മിറ്റി അംഗം, കേരള സംഗീത നാടക അക്കാദമി അംഗം എന്നീ നിലകളിൽ സാഹിത്യ സാംസ്കാരിക മേഖലകളിൽ സജീവ സാന്നിധ്യമായിരുന്നു വാസു ചോറോട്. വടക്കൻ കേരളത്തിലേക്ക് നവീന നാടകധാരയെ പരിചയപ്പെടുത്തിയ ആളായിട്ടാണ് വാസു ചോറോടിനെ കാലം അടയാളപ്പെടുത്തുകയെന്ന് സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവള്ളൂർ മുരളി അനുസ്മരിച്ചു. 70കളുടെ പകുതിയിൽ റീസറക്ഷൻ തുടങ്ങിയ അദ്ദേഹത്തിന്റെ നാടകങ്ങൾ സൃഷ്ടിച്ച അരങ്ങിലെ നടുക്കം ആരും വിസ്മരിക്കില്ല. vadakara യിലെ chorod നിന്നും കാസർഗോഡ് ജില്ലയുടെ തെക്കു പടിഞ്ഞാറേ അറ്റത്തുള്ള മാണിയാട്ടും ഉദിനൂരിലും പടന്നയിലുമൊക്കെയായി ജീവിതം പറിച്ചു നട്ടപ്പോൾ വാസുമാഷ് കലയുടെയും സംസ്കാരത്തിന്റെയും മണ്ഡലത്തിൽ അവിശ്രമം പ്രവർത്തിക്കുകയായിരുന്നു. പുരോഗമന കലാസാഹിത്യ അക്കാദമി അംഗവും ജില്ലാ കേന്ദ്ര കലാസമിതി സെക്രട്ടറിയും തുടങ്ങി നിരവധി ചുമതലകൾ അദ്ദേഹം വഹിച്ചു. നാടകകൃത്ത്, നിരൂപകൻ, പ്രഭാഷകൻ, സാംസ്കാരിക സംഘാടകൻ, ഒപ്പം സൗമ്യത മുഖമുദ്രയാക്കിയ വ്യക്തിത്വം. വിശേഷണങ്ങളേറെയുണ്ട് വാസു മാസ്റ്റർക്ക്. പടന്ന MRV higher secondary school പ്രഥമാധ്യാപകനായാണ് വാസു ചോറോട് മാസ്റ്റർ വിരമിക്കുന്നത്. തടിയൻകുവൽ കൈരളി ഗ്രന്ഥാലയം, മനീഷ തിയേറ്റേഴ്സ് തുടങ്ങിയവയുടെ സാരഥിയായിരുന്നു. എടച്ചാക്കൈയിലെ റിട്ടയേർഡ് അധ്യാപിക ചന്ദ്രമതിയാണ് ഭാര്യ. ഡോക്ടർ സുരഭി ചന്ദ്രൻ, സുർജിത്ത് എന്നിവർ മക്കളാണ്.